പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രോസ് പീസ് വെച്ച് വളരെ ഈസി ആയിട്ട് രണ്ട് രീതിയിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. തയ്യൽ ഒട്ടും അറിയാത്ത തുടക്കക്കാർക്ക് പോലും ഈ രീതിയിൽ നെക്ക് ഈസി ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലുള്ള വീഡിയോസുകൾ കാണാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് സെലക്ട് ചെയ്തിടാൻ മറക്കല്ലേ. ക്രോസ് പീസ് കട്ട് ചെയ്യാനായി ഞാൻ ഇതുപോലെ രണ്ട് പീസുകളാണ് എടുത്തിട്ടുള്ളത്. സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നല്ലാതെ ഇതുപോലെ ചരിച്ചാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒന്നര ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. അത് ഇതുപോലെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ക്രോസ് പീസ് ഇങ്ങനെ ജോയിൻ്റ് ചെയ്തെടുത്തതിന് ശേഷം നെക്കിൻ്റെ ഭാഗത്ത് ഇതേ രീതിയിൽ വെച്ച് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഈ ക്രോസ് പീസിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം അകവശത്തേക്ക് മടക്കി വെച്ച് ദാ ഇതുപോലെ ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അങ്ങനെ ദാ ഇതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലും ഞാൻ നെക്ക് റൗണ്ടിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് തയ്ക്കാൻ ഞാൻ രണ്ടിഞ്ച് വീതിയിലാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ക്രോസ് പീസ് രണ്ടായി മടക്കി വെച്ചിട്ടാണ് നെക്കിൻ്റെ ഭാഗത്ത് ഇതുപോലെ വെച്ച് റൗണ്ടിന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്കിന് ചുറ്റും ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ മടക്കി വെച്ചിട്ട് ക്രോസ് പീസിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇനി ക്രോസ് പീസ് അകത്തേക്ക് മടക്കി വെച്ച് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ക്രോസ് പീസ് വെച്ച് വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന രണ്ട് രീതികളാണ് ഇന്ന് ഞാനിവിടെ കാണിച്ചത്.
അങ്ങനെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇനിയും ഇതുപോലുള്ള വീഡിയോസുകൾ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.